നിയമസഭയിലെ ഇന്നത്തെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന വിഷയത്തിലെ അടിയന്തര പ്രമേയം പ്രതിപക്ഷം തോറ്റു തുന്നമ്പാടുമെന്നായപ്പോൾ സഭ അലമ്പാക്കി ഇറങ്ങിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയുമോ? രാവിലെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് സഭയിൽ ഉപക്ഷേപം കൊടുത്തു, റൂൾ ഫിഫ്റ്റി പ്രകാരം. അതായത് അമീബിക് മസ്തിഷ്ക ജ്വരം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ളതായിരുന്നു ആവശ്യം. പക്ഷേ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. ആരോഗ്യ മേഖലയെ ആക്രമിക്കുക, ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. പ്രതിപക്ഷ നിലയിൽ നിന്ന് ഷംസുദ്ദീനാണ് ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് പ്രതിപക്ഷത്തിന്റെ ഓരോ അംഗങ്ങളും സഭയിൽ ആരോഗ്യമന്ത്രിക്കെതിരെയും ആരോഗ്യ വകുപ്പിനെതിരെയും നിശ്ചിതമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. പരമാവധി ആക്ഷേപങ്ങൾ ഇരുന്ന് തട്ടിവിട്ടു. സകലതും ക്ഷമയോടുകൂടി ആരോഗ്യമന്ത്രി കേട്ടു. ഏറ്റവും ഒടുവിൽ മറുപടി പറയാൻ എണീറ്റു. മറുപടി പറയാൻ എണീറ്റതിന് ശേഷം അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇതുവരെ ഒരു തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടിയും നടത്തുന്നില്ല എന്ന് പ്രമേയ അവതാരകനായിട്ടുള്ള ഷംസുദ്ദീൻ തട്ടിവിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി തെളിവടക്കം മറുപടി പറഞ്ഞു. മണ്ണാർക്കാട് എം എൽ എയുടെ മണ്ഡലത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ബോധവൽക്കരണ പരിപാടി, ആ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് എം എൽ എ മണ്ഡലത്തിലൊന്നും ഇല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു. കേട്ടെ.
ഈ പ്രമേയം അവതരിപ്പിച്ച ബഹുമാന്യനായിട്ടുള്ള പ്രമേയ അവതാരകൻ അദ്ദേഹം ഇവിടെ ഇല്ലേ? ആ ഉണ്ട്. അദ്ദേഹം പാലക്കാട് ജില്ലയിൽ നിന്നാണല്ലോ, മണ്ണാർക്കാടാണല്ലോ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം. സർ, ദേ ഇത് സംസ്ഥാന സർക്കാർ ഹരിത കേരള മിഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ഡോക്യുമെന്റാണ്. ഈ ഡോക്യുമെന്റിൽ പതിനാല് ജില്ലകളിലും തദ്ദേശ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി സ്വീകരിച്ച നടപടികൾ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട് സർ. ഞാൻ അതിലെ ഒരു കാര്യം ഒന്ന് വായിച്ചൊള്ളട്ടെ സർ. ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം പാലക്കാട് തൊണ്ണൂറ്റഞ്ചാണല്ലോ. പ്രവർത്തനങ്ങൾ നടന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ എണ്ണം അതും തൊണ്ണൂറ്റിയഞ്ചാണ് സർ. തദ്ദേശ സ്ഥാപനങ്ങളിൽ നടന്ന യോഗങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തിരണ്ട്, പാലക്കാട് മാത്രമാണ് സർ പറയുന്നത്. മറ്റു യോഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, പരിശീലനങ്ങളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റിനാല്. മണ്ണാർക്കാടും അല്പം പോയാൽ മതിയല്ലോ സാർ, അങ്ങയുടെ മണ്ഡലം തന്നെയാണ് അട്ടപ്പാടി. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ക്യാമ്പയിൻ സംബന്ധിച്ച് പ്രത്യേക പത്രക്കുറിപ്പ് ഇറക്കുകയും അട്ടപ്പാടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് സംഘടിപ്പിച്ച ജില്ലാതല ഉദ്യോഗസ്ഥരുടെയും അട്ടപ്പാടി മേഖലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ യോഗത്തിൽ ക്യാമ്പയിൻ ഫലപ്രദമായി നടക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങ് മണ്ഡലത്തിലില്ലേ സാർ? ഇതൊക്കെ അറിയാതെ പോകുന്ന എന്തുകൊണ്ടാണ് സാർ? സാർ, ഈ കാര്യം അദ്ദേഹം ഇവിടെ ഈ സഭയിൽ പറയുകയാണ് ഇതിൽ ഒരു കാര്യവും നടക്കുന്നില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷാംഗങ്ങൾ ഓരോരുത്തരുടെയും നിയോജക മണ്ഡലങ്ങളിൽ ഓരോരുത്തരുടെയും ജില്ലകളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റാണ് സാർ ഇത്. ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹമാണ് പാലക്കാട് ജില്ലയിൽ ജലമാണ് ജീവന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത്. തദ്ദേശ വകുപ്പും ഹരിത കേരള ഇല്ല സാർ, ജല ജലജീ Haritha Kerala മിഷനും ആരോഗ്യ വകുപ്പും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് സാർ ഈ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടത്തുന്നത്.
യെസ്, അങ്ങ് അങ്ങ് ഈൽഡ് ചെയ്യോ ബഹുമാനപ്പെട്ട minister? No she is not ready. Okay okay she is not ready.
സാർ ഞാൻ പറയട്ടെ സാർ, സാർ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ സാർ.
ഇരിക്കുന്നില്ല, എന്ത് ചെയ്യും?
സാർ ഇതിൽ ഞാൻ ഇപ്പോഴും പറയുന്നു സാർ, ഇത്രയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇവരുന്നയിച്ച മുഴുവൻ കാര്യങ്ങളും ഞാൻ വ്യക്തമായ തെളിവുകളോടെ പറഞ്ഞു. ഒന്ന്, ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻ ഇല്ല, പരിശോധനാ ഗൈഡ് ലൈൻ ഇല്ല, മറ്റു സംവിധാനങ്ങളില്ല എന്നുള്ളത് പറഞ്ഞു. ഇത് മുഴുവൻ ഗൈഡ് ലൈനുകൾ വെച്ചുകൊണ്ടാണ് സാർ ഞാൻ സംസാരിച്ചത്. രണ്ടാമത് ഉയർത്തിയ ആക്ഷേപം ഒരു പ്രവർത്തനവും നടക്കുന്നില്ല എന്നുള്ളതായിരുന്നു. അതിന് ഡോക്യുമെന്റ് സഹിതമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് സാർ. സാർ ഇതൊരു പൊതുജനാരോഗ്യ ആക്ടിവിറ്റി, ഇവിടെ പറഞ്ഞു പടർന്നു പിടിക്കുന്നു എന്നുള്ളത് പറഞ്ഞു സാർ. സാർ സാർ പടർന്നു പിടിക്കുന്നു എന്ന് പറഞ്ഞു സാർ. ഇതൊരു പകർച്ചവ്യാധി അല്ല സാർ. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷാംഗങ്ങൾ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷാംഗങ്ങൾ,
Please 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 ഏ പ്രകോപിതനാവല്ല, പ്ലീസ്
ഞാൻ നിങ്ങളെല്ലാം പറഞ്ഞത് ഞാൻ കേട്ടില്ലേ?
പ്ലീസ് പ്ലീസ്. അവർ കംപ്ലീറ്റ് ചെയ്യട്ടെ.
നിങ്ങളെല്ലാം പറഞ്ഞത് ഞാൻ കേട്ടില്ലേ?
Yes yes
പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കൂ.
please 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 please
ഇനി അവരെല്ലാം പറഞ്ഞത് ഞാൻ കേട്ടില്ലേ? അങ്ങ് പറയുന്നത് ഞാൻ കേൾക്കാം.
പ്ലീസ് പ്ലീസ് അത്തരം വാക്കുകളൊന്നും പ്രയോഗിക്കരുത് പ്ലീസ്. അത്തരം വാക്കുകളൊന്നും പ്രയോഗിക്കരുത് ഷംസു, പ്ലീസ് പ്ലീസ് പ്ലീസ്.
എന്താ പറഞ്ഞു
നിങ്ങളൊരു സീനിയർ അംഗമാണ്, നിങ്ങളൊരു സീനിയർ അംഗമാണ്, അങ്ങനെയൊന്നും സംസാരിക്കരുത്. തന്നില്ലെങ്കിൽ അത് പറയാം. അത്തരം പ്രയോഗങ്ങൾ നടത്തരുത് പ്ലീസ്, അത്തരം പ്രയോഗങ്ങൾ നടത്തരുത്. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അങ്ങ് കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ ചെയ്തോ,
സർ? സർ
കണ്ടിന്യൂ ചെയ്തോ. യെസ്, അങ്ങ് കണ്ടിന്യൂ ചെയ്തോ, അങ്ങനെ കണ്ടിന്യൂ ചെയ്തോ. Yes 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 Shri Saji Cherian please, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക പ്ലീസ്.
sir sir
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. അങ്ങ് കണ്ടിന്യൂ ചെയ്തോ, അങ്ങ് കണ്ടിന്യൂ ചെയ്തോ.
sir ഞാൻ പറയുന്നു
അത് ചെയർ തന്നെ പറഞ്ഞു, ചെയർ തന്നെ പറഞ്ഞു, ചെയർ തന്നെ പറഞ്ഞു, ചെയർ തന്നെ പറഞ്ഞു. അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല, അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല എന്ന് ചെയർ തന്നെ പറഞ്ഞു. അവിടെ ഇരിക്കട്ടെ. യെസ് മിനിസ്റ്റർ അവിടെ ഇരിക്കെ, മിനിസ്റ്റർ അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
സർ,
ചെയർ തന്നെ പറഞ്ഞു അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല എന്ന് ചെയർ തന്നെ പറഞ്ഞു.
ഞാൻ പറയട്ടെ sir, എനിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളോട് പറയാനുള്ളത് സാർ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ sir.
Yes, continue, continue, yes you please continue. Yes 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 please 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 മറുപടി പറയാ ഞാൻ ചോദിക്കുന്നു പ്ലീസ്, ഒന്ന് മറുപടി പറയാൻ പ്ലീസ് പ്ലീസ്. അദ്ദേഹം മറുപടി പറയട്ടെ. എന്തിനെങ്ങനെ മറുപടി പറയും? പ്രകോപിതനാവേണ്ട കാര്യം എന്നാ?
ലുക്ക് ലുക്ക് അതല്ല, അങ്ങനെയല്ല പറഞ്ഞത്. അങ്ങ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം. പ്ലീസ് പ്ലീസ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങ മണ്ഡലത്തില്ല എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. യെസ് യെസ്, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങയുടെ മണ്ഡലത്തിൽ യോഗം നടന്നിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങയുടെ മണ്ഡലത്തിൽ യോഗം നടന്നിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങ മണ്ഡല അങ്ങ അങ്ങയുടെ മണ്ഡലത്തിൽ നടന്നിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. യെസ് യെസ് യെസ്, അങ്ങയുടെ മണ്ഡലത്തിൽ അങ്ങയുടെ മണ്ഡലത്തിൽ നടന്നിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. യെസ് യെസ് യെസ്,
Sir sir
അങ്ങ അങ്ങ നടത്തിയ പരാമർശവും തെറ്റാണ്. അങ്ങേ പോലെ ഒരു മുതിർന്ന അംഗം, ശ്രീ ഷംസുദ്ദീനെ പോലെ ഒരു മുതിർന്ന അംഗം ഇത്തരം പരാമർശം നടത്താൻ പാടില്ലായിരുന്നു. അങ്ങ് നടത്തിയ പരാമർശം എന്താ? അത് ശരിയല്ല. അങ്ങേ പോലത്തെ ഒരാൾ പറയാൻ പാടില്ലായിരുന്നു അങ്ങനെ. Yes minister, continue please.
sir ഞാൻ ബഹുമാന്യരായ പ്രതിപക്ഷ അംഗങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, സർ
അവിടെ പോയിരിക്കെ, ചെയറിലേക്ക്. അങ്ങേ പോലെ ഒരാൾ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. ചിലപ്പോ നോ സഡൻ പ്രൊവോക്കേഷൻ ആയിരിക്കാം. ലുക്ക് ലുക്ക്, ചിലപ്പോ സഡൻ പ്രൊവോക്കേഷൻ ആയിരിക്കാം.
സർ
പക്ഷെ എന്തായാലും അങ്ങനെ പറയാൻ പാടില്ല.
സർ
അവിടെ ഇരിക്കെ പ്ലീസ് പ്ലീസ് പ്ലീസ്. മിനിസ്റ്റർ പറയട്ടെ, മിനിസ്റ്റർ പറയട്ടെ, മിനിസ്റ്റർ മറുപടി പറയട്ടെ.
സാർ ഞാൻ ബഹുമാന്യരായ പ്രതിപക്ഷ അംഗങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, ഇതിലെന്തെങ്കിലും നിർദ്ദേശങ്ങൾ ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷ അംഗങ്ങൾക്ക്.
അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, please please please. Yes yes, please please please. Yes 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 yes. പ്രതിപക്ഷ നേതാവ്, യെസ് യെസ്.
കേട്ടല്ലോ. സ്വാഭാവികമായിട്ടും ആരോഗ്യ മേഖലയും ആരോഗ്യ മന്ത്രിക്കെതിരെയും അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തിയില്ല, ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തിയില്ല എന്ന ആക്ഷേപം ഉന്നയിച്ചതിന് മറുപടിയായിട്ടാണ് ആ ചോദ്യം ചോദിച്ചത്. സ്വാഭാവികമായിട്ടും അതിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. ഇങ്ങനെ ഒരു പരിപാടി ആ മണ്ഡലത്തിൽ നടത്തുമ്പോൾ ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധി അതിൽ പങ്കെടുക്കാതെ ആ വിഷയത്തെക്കുറിച്ച് അറിയാത്ത രീതിയിൽ മറുപടി പറയുമ്പോൾ തെളിവടക്കം അവർ പറഞ്ഞ കാര്യത്തിൽ എന്ത് തെറ്റാണുള്ളത്? ഉടനടി ഒരു വിഷയം കിട്ടി. അതായത് മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറയുന്നത് പോലെ രക്ഷപ്പെടാനിരുന്നവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് കെ പഠിക്കാൻ വേണ്ടി ഈ വിഷയത്തിൽ കയറി സതീശൻ ഏറ്റുപിടിച്ച് ഒരു അലമ്പങ്ങ് തുടങ്ങിയത്.
പ്രതിപക്ഷ അങ്ങ് ഫ്ലോർ ഓർഡർ ആക്ക്, ഫ്ലോർ ഓർഡർ ആക്ക്.
ബഹുമാനപ്പെട്ട അല്ല, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അവര് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഇനി തിരിച്ചു വിളിക്കണ അവര്.
അതെ, ഓർഡർ ആക്കിയിട്ട് പറയാം, ഓർഡർ ആക്കിയിട്ട് പറയാം. Yes yes yes
ബഹുമാനപ്പെട്ട മന്ത്രി എന്താ ഇത്?
yes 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 L O P പറയട്ടെ, പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഇതാരെ പേടിക്കണേ
യെസ് യെസ് യെസ്, മിനിസ്റ്റർ അവിടെ ഇരിക്കെ പ്ലീസ്, മിനിസ്റ്റർ അവിടെ ഇരിക്കെ പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ.
സാർ? ഇവിടെ പ്രമേയം അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട അംഗം ശ്രീ ഷംസുദ്ദീനെതിരായി ഗുരുതരമായൊരു ആക്ഷേപം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. അദ്ദേഹം മണ്ഡലത്തിലില്ല, അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. സാർ, വ്യക്തിപരമായി പേരെടുത്ത ഒരു അംഗത്തിനെതിരായി ആക്ഷേപം ഉന്നയിച്ചാൽ അയാൾക്ക് അതിന്റെ മറുപടി പറയാനുള്ള അവസരം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതൊരു മര്യാദയാണ്, സാമാന്യ മര്യാദയാണ്.
അതില് ശ്രീ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ, അത് അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല.
എന്തെന്ന് പറഞ്ഞു അദ്ദേഹം?
അദ്ദേഹം വിളിച്ചു പറഞ്ഞ പദങ്ങളൊന്നും ഒരു സഭക്കകത്ത് പറയാൻ പറ്റുന്നില്ല.
അതൊന്നും പറഞ്ഞില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല.
എന്ത് തോന്നിവാസം, നോ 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 നോ, എന്ത് തോന്നിവാസം വിളിച്ചു പറയാൻ പാടില്ല.
ഇവിടെ റെക്കോർഡിലുണ്ടാ?
അങ്ങനെ പരാ അദ്ദേഹം ഒരു മുതിർന്ന അംഗമാണ്.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല,
അങ്ങനെ അദ്ദേഹത്തിന് പറയാം, ചെയ്ത് ശരിയായില്ല എന്ന് പറയാം.
ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല.
അതിനകത്ത് ഉപയോഗിച്ച ഒരു ഒരുപക്ഷെ സഡൻ പ്രൊവോക്കേഷൻ ആയിരിക്കാം, പക്ഷെ പറഞ്ഞ രീതി ശരിയായില്ല.
മോശമായ ഒരു വാക്കുപോലും ഉപയോഗിച്ചിട്ടില്ല.
Please please continue.
നിങ്ങൾ അവസരം അവസരം കൊടുത്തില്ലെങ്കിൽ,
No no no, ഞാൻ കേട്ടല്ലോ, ഞാൻ കേട്ടല്ലോ കേട്ടല്ലോ.
അല്ല, നിങ്ങൾ അവസരം
റെക്കോർഡ് ചെയർ കേൾക്കുന്നതിനപ്പുറത്ത് എന്ത് റെക്കോർഡാണ്?
അവസരം കൊടുത്തില്ലെങ്കിൽ
ചെയർ കേൾക്കുന്നതിനേക്കാൾ മുമ്പ് എന്ത് റെക്കോർഡാണ്?
സാർ, സാർ ഒരംഗത്തെ സാർ ഒരു അംഗത്തെ പരസ്യമായി ഒരു മന്ത്രി അപമാനിച്ചിട്ട് അദ്ദേഹത്തിന് മറുപടി പറയാൻ അവസരം കൊടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു.
ഞാൻ കേട്ടല്ലോ, ചെയർ കേട്ടല്ലോ. യെസ് യെസ്,
ശരിയല്ലല്ലോ.
Yes, minister. Order, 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 please, please. Yes.
Sir sir ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷ അംഗങ്ങൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ.
Minister, minister, minister.
Shamsuddin ഇവിടെ ഉപയോഗിച്ച പദം, സാർ, ഷംസുദ്ദീൻ ഇവിടെ ഉപയോഗിച്ച പദം പാർലമെന്ററി ജനാധിപത്യത്തിൽ യോജിക്കാത്ത പദമാണ്. ആ പറഞ്ഞ പദം ഈ രേഖയിൽ നിന്ന് പിൻവലിക്കണം, അയാൾ മാപ്പ് പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടാണ്.
Yes.
വളരെ മര്യാദ കെട്ട പദമാണ് ആ മെമ്പർ ഉന്നയിച്ചത്.
അത്
ഒരു വനിതാ മന്ത്രിയെ പറ്റിയാണ് ഉന്നയിച്ചത്. അത് ഞാനിവിടെ പറയണോ? അങ്ങ് പറഞ്ഞല്ല പറഞ്ഞത്, അങ്ങ് പറഞ്ഞതല്ല പറഞ്ഞത്, ശുദ്ധ മര്യാദ കെട്ട വർത്തമാനമാണ് പറഞ്ഞത്.
യെസ്, അതിലെ ആ പോയിന്റിൽ ചെയർ തന്നെ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ചെയർ തന്നെ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ അപകടത്തിൽപ്പെടണ്ട.
അങ്ങ് തിരുത്തുകയല്ല, അയാൾ മാപ്പ് പറയണം. ഈ സഭ മര്യാദയ്ക്ക് പോകണമെങ്കിൽ.
ഇനി പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ വായി അങ്ങനത്തെ പദപ്രയോഗം വരണ്ട. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ഇത് സാർ ഇത് കേട്ടിരിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. അതാണ് പറ്റ ഇവിടുത്തെ യാഥാർത്ഥ്യം സാർ. സാർ, ഇനിയിപ്പോ അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളായിട്ട് ഇവിടെ നമുക്ക് പറയേണ്ടതായിട്ട് വരുമല്ലോ. അപ്പോ ഇവിടെ ഞാൻ പറയുന്നത് സാർ, ഇവര് പുറത്തേക്ക് പോയി, പക്ഷെ എന്നാലും ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശം അമീബിക് മസ്തിഷ്ക ജ്വരവും ദേ നിങ്ങളുടെ ഗൈഡ് ലൈനിൽ ഇങ്ങനുണ്ട്, അവരുടെ വിദഗ്ധരുടെ അഭിപ്രായം ചോദിക്കട്ടെ. അപ്പൊ അതിനുശേഷം ഇങ്ങനെ നിങ്ങളിത് മാറ്റാനായിട്ട് കഴിയുമോ? ചർച്ച ചെയ്യാലോ സാർ. അങ്ങനെ ഒരു ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശവും അല്ലെങ്കിൽ ഞങ്ങളിതാ ഇവിടെ ഈ കിണറുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രീയമായ ക്ലോറിനേഷന് പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കുളങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ നിലയിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ സാർ.
കണ്ടല്ലോ, ഇതാണ് അവിടെ സംഭവിച്ചത്. ഇതിൽ ആരോഗ്യമന്ത്രിക്കെതിരെയും ആരോഗ്യ വകുപ്പിനെതിരെയും ഇവർ പരമാവധി ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ സന്ദർഭത്തിലെല്ലാം അവർ ക്ഷമാപൂർവം കേട്ടുകൊണ്ടിരുന്നു. ഇവരുടെ ഒരു പ്രധാന പ്രശ്നം, പ്രത്യേകിച്ച് ലീഗിന്റെയും കോൺഗ്രസിനുള്ളിലെ മാടമ്പികളുടെയും, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവർ കാര്യങ്ങൾ വളരെ വൃത്തിയായി ചെയ്യുന്നുണ്ട്. സ്ത്രീകളെ അങ്ങോട്ട് അംഗീകരിക്കാൻ മനസ്സില്ലാത്ത, സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത കുറച്ച് രാഷ്ട്രീയക്കാരും അവരെ പിന്തുണയ്ക്കുന്ന veena george അസഹിഷ്ണുത ഫാൻസ് മാപ്രകൾ കൂടിയുണ്ട്. ഇവരുടെ താല്പര്യമാണ് ഷംസുദ്ദീനിലൂടെയും സതീശനിലൂടെയും ഇന്ന് നടപ്പിലാക്കിയത്. നാളെ മാധ്യമങ്ങളിലൂടെ ഇവരുടെ പേര് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവരുടെ താല്പര്യം സഭയിൽ നടപ്പിലാക്കി കാണിച്ചു കൊടുക്കണം. veena george എന്ന വ്യക്തി അവർ ഉന്നയിച്ച വിഷയങ്ങളിൽ എണ്ണി എണ്ണി മറുപടി പറഞ്ഞുകൊണ്ടും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ക്ലാരിറ്റിയോടുകൂടിയും വളരെ സ്പഷ്ടമായിട്ടും മറുപടികൾ പറഞ്ഞു വെച്ചപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അലമ്പാക്കി ഇറങ്ങി ഓടണം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അതല്ലേ ഉള്ളൂ.
വിമർശനങ്ങൾ ഉന്നയിച്ചാൽ, ആരോപണങ്ങൾ ഉന്നയിച്ചാൽ, മറുപടികൾ കൂടി കേട്ടിരുന്നാൽ നാളെ ആദ്യത്തെ ദിവസമേറ്റ അതേ തിരിച്ചടി രണ്ടാമത്തെ ദിവസവും എപ്പിസോഡായിട്ട് പുറത്തു വരും. നാണക്കേടാവില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യണം? എന്തെങ്കിലും ഒരു വിഷയം ഉയർത്തിക്കാട്ടി ഇല്ലാത്തതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അലമ്പാക്കി ഇറങ്ങിപ്പോണം. അതാണ് ഇന്നിപ്പോ കാണിച്ച ആ തിണ്ണമെടുക്ക്. പ്രതിപക്ഷത്തിന്റെ അവകാശം. കാര്യം നികുതിപ്പണം ഒപ്പിട്ട് പൈസ പോക്കറ്റിലായല്ലോ, സ്വാഭാവികമായിട്ട് ഇറങ്ങിപ്പോയാലും ആ പണം കൃത്യമായിട്ട് നമുക്ക് കിട്ടും. നമുക്കിനി അവിടെ ഇരുന്നില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ അടിക്കേണ്ട ഡയലോഗുകളും പത്രത്തിൽ വന്ന വാർത്തകളും അവിടെ അടിയന്തര പ്രമേയം എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ചു വെച്ചു. തിരിച്ച് മറുപടി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉന്നയിച്ചതും നമുക്ക് വേണ്ടി മറ്റവർ സൃഷ്ടിച്ചത് സകലതും തകർന്നടിയുമെന്നായപ്പോഴാണ് ഇങ്ങനെ ഒരു തരികിട ഇറക്കി സതീശനും സംഘവും ഇറങ്ങിപ്പോയത്. അതിൽ നിന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കൂ എന്താണ് ആരോഗ്യമന്ത്രി പറഞ്ഞതിലെ തെറ്റ്. സ്വാഭാവികമായിട്ടും ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തു എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാണ് രണ്ടാം ദിവസവും അടിയന്തര പ്രമേയത്തിൽ പ്രതിപക്ഷം കാണിച്ചതെന്ന് പറയേണ്ടി വരികയാണ്. തോറ്റു തൊപ്പിയിടൽ ഡേ ടു എന്ന് വളരെ വ്യക്തമായി പറയാൻ പറ്റുന്ന ഒരു ഉദാഹരണം കൂടിയാണ് ഇന്ന് സഭയിൽ കണ്ടത്.